പ്രിയപ്പെട്ട പ്രേക്ഷകർ നോക്കൂ, 8 വർഷം മുൻപുള്ള ദൃശ്യങ്ങളാണ് ആദ്യത്തെ പ്രേക്ഷകർ ആദ്യത്തെ വിൻഡോയിൽ കാണുന്നത് 8 വർഷം മുൻപുള്ളതാണ്. അപ്പോ എന്തുമാത്രം താഴ്ന്നു എന്ന് നോക്കൂ. അപ്പോൾ 8 വർഷം മുമ്പ് ആ വൈദ്യുതി ലൈൻ ഈ സ്കൂളിന്റെ ഓടിട്ട ബിൽഡിങ്ങിന്റെയും കുറേയധികം മുകളിൽ കൂടി അങ്ങനെയാണ് പോവേണ്ടത്, അങ്ങനെ പോകാൻ പാടുള്ളൂ. അങ്ങനെ പോയിരുന്ന വൈദ്യുതി ലൈനാണ് താഴ്ന്ന് താഴ്ന്ന് ഓടിനും താഴ്ന്ന് ഈ പറയുന്ന രീതിയിൽ ആ താൽക്കാലിക തകര ഷെഡിന്റെ മുകളിലേക്ക് തൊട്ടു തൊട്ടു ഇല്ല എന്ന അവസ്ഥയിൽ നിൽക്കുന്നത്. 8 വർഷം മുൻപുള്ളതും ഇപ്പോഴുള്ളതുമായ ദൃശ്യങ്ങളാണ് കാണുന്നത്. 8 വർഷം മുമ്പുള്ള ആ ദൃശ്യങ്ങളിലാണ് ഐഡിയലി അങ്ങനെ നിൽക്കാൻ പാടുള്ളൂ. നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് സ്കൂൾ കോമ്പൗണ്ടിനകത്തൂടെ വൈദ്യുതി ലൈൻ പൊക്കൂടാ എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അതിന്റെ നിയമപരമായ വശങ്ങൾ നമുക്കറിയില്ല. പക്ഷെ എന്തായാലും ഈ മട്ടിൽ ഈ ഊഞ്ഞാലാടി കിടക്കുന്ന പോലെ താഴെ മുട്ടി നിൽക്കുന്ന പോലെ നിൽക്കാൻ പാടില്ല എന്നുള്ള കാര്യം ആർക്കും അത് കണ്ടാൽ മനസ്സിലാവുന്നതാണ്. 8 വർഷം മുൻപുള്ളതും ഇപ്പോഴുള്ളതുമായി കാണുക. 8 വർഷം മുമ്പ് എത്രമാത്രം ഉയരത്തിലാണ്, എത്രമാത്രം സേഫായിട്ടാണ് വൈദ്യുതി ലൈൻ അവിടെ നിന്നതെന്നുള്ളതും ഇപ്പോൾ അത് കിടക്കുന്ന കിടപ്പമാണ് പ്രേക്ഷകർക്ക് രണ്ട് ചിത്രത്തിൽ കൂടി മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഇത് ഇപ്പം മാനേജ്മെന്റ് പ്രതിനിധികൾ സംസാരിച്ചിട്ടില്ല, എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് അറിയില്ല. ആ സ്കൂളിലെ പ്രധാനാധ്യാപിക പറഞ്ഞത് അങ്ങോട്ടേക്ക് എന്താണ് പ്രധാനാധ്യാപിക പറഞ്ഞത്, മെയ് മാസത്തിൽ KSEBക്ക് പരാതി കൊടുത്താണ്. അപ്പോൾ KSEB പറഞ്ഞത് എന്താണ്, ഇത് ഷോക്ക് അടിക്കാത്ത രീതിയിലുള്ള എന്തോ പ്രത്യേകതരം കേബിൾ ഇടാം എന്നവർ പറഞ്ഞാണെന്ന് പറയുന്നു. തൊട്ടു പിന്നാലെ DO തന്നെ അരുൺ രാജിനോട് പറഞ്ഞത് അങ്ങനെ പരാതിയൊന്നും കൊടുത്തിട്ടൊന്നുമില്ല, വാക്കാൽ പറഞ്ഞതേ ഉള്ളൂ. DOയുടെ ഒരു ന്യായീകരണം.